നമസ്കാരം. നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി ചെന്താമരയ്ക്കെതിരെ മൊഴി നൽകാൻ ഭയമെന്ന ദൃക്സാക്ഷി. ഒരേ ഒരാളാണ് കൊലപാതകം നേരിട്ട് കണ്ടത്. അതേസമയം ചെന്താമര അപായപ്പെടുത്തുമെന്ന് ഭയമുണ്ടെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. ഇയാൾ ആടിനെ മേയ്ക്കുന്നതിനിടെയാണ് സുധാകരന്റെ അമ്മ ലക്ഷ്മിയെ ചെന്താമര കൊല്ലുന്നത് കണ്ടത്. സംഭവത്തിന് ശേഷം ദൃക്സാക്ഷി പ്രദേശം വിട്ടു പോയിരുന്നു. പിന്നീട് നെല്ലിയാമ്പതിയിൽ നിന്നാണ് പോലീസ് ഇയാളെ കണ്ടെത്തിയത്. ഇയാളിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള ശ്രമം പോലീസ് തുടരുകയാണ്. അതേസമയം കേസിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് ചെന്താമരയുടെ ജാമ്യാപേക്ഷ ആലത്തൂർ കോടതി തള്ളിയിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് പ്രതി ചെന്താമര ജാമ്യം ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്നും നിരപരാധിത്വം തെളിയിക്കാൻ തയ്യാറാണെന്നുമാണ് ജാമ്യാപേക്ഷയിൽ ഇയാൾ പറഞ്ഞത്. ജാമ്യവ്യവസ്ഥ അംഗീകരിക്കാൻ തയ്യാറാണെന്നും പ്രതി വ്യക്തമാക്കിയിരുന്നു. അയൽവാസിയായ വീട്ടമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ചെന്താമര വീട്ടമ്മയുടെ ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്തിയത്. ജനുവരി ഇരുപത്തിയേഴിനാണ് പോത്തുണ്ടി സ്വദേശികളായ സുധാകരനും അമ്മ ലക്ഷ്മിയും കൊല്ലപ്പെട്ടത്. ജനുവരി ഇരുപത്തിയെട്ടിന് പ്രതി ചെന്താമരയെ അറസ്റ്റ് ചെയ്തു. ഇതോടെ ആദ്യ കൊലക്കേസിൽ ചെന്താമരയ്ക്ക് ലഭിച്ച ജാമ്യം കോടതി റദ്ദാക്കിയിരുന്നു. ഇരട്ട കൊലപാതക കേസിൽ പത്ത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് നീക്കം. ചെന്താമര മാത്രം പ്രതിയായ കേസിൽ നൂറ്റി പതിനേഴ് സാക്ഷികളും മുപ്പതിലേറെ തെളിവുകളും ശാസ്ത്രീയ പരിശോധനാ ഫലവും നിർണായകമാകും. ജനുവരി ഇരുപത്തിയേഴിനാണ് വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് പോത്തുണ്ടി സ്വദേശി സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ അയൽവാസിയായ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. ലക്ഷ്മിയെ ചെന്താമര കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ട യുവാവ് ഉൾപ്പെടെ നൂറ്റി പതിനേഴ് സാക്ഷികൾ, എട്ട് സാക്ഷികളുടെ രഹസ്യമൊഴി, മുപ്പതിലേറെ രേഖകൾ, ചെന്താമരയുടെ വസ്ത്രങ്ങളിൽ സുധാകരന്റെയും ലക്ഷ്മിയുടെയും രക്തം പതിഞ്ഞതിന്റെ ഉൾപ്പെടെ ഫോറൻസിക് പരിശോധനാ ഫലം, ആയുധത്തിലെ വിരലടയാളം തുടങ്ങിയവയാണ് നിർണായക തെളിവുകൾ. പ്രധാന സാക്ഷികളെ സംഭവ സ്ഥലത്തെത്തിച്ച് കൊലപാതകമുണ്ടായ സമയത്തെ സാഹചര്യം അന്വേഷണ സംഘം പുനഃസൃഷ്ടിച്ച് പ്രത്യേക രൂപരേഖയുണ്ടാക്കി. കൊല്ലപ്പെട്ടവരുടെയും പ്രതിയുടെയും സാക്ഷികളുടെയും ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ ശേഖരിച്ചു. ജനുവരി ഇരുപത്തിയേഴിന് രാത്രി ഒൻപത് അൻപത്തിയെട്ടിനും പത്തെട്ടിനും ഇടയിലുള്ള പത്ത് മിനിറ്റ് നേരം കൊണ്ടാണ് ഇരുവരെയും കൊലപ്പെടുത്തിയത്. വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് കൃത്യമായ ആസൂത്രണത്തിനൊടുവിലാണ് ചെന്താമര അമ്മയെയും മകനെയും വകവരുത്തിയതെന്നാണ് കുറ്റപത്രം. കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ കുറ്റപത്രത്തിന്റെ അന്തിമഘട്ട വിലയിരുത്തൽ പൂർത്തിയാക്കി. അടുത്ത ആഴ്ച തൃശൂർ റേഞ്ച് ഡി I ജിയും കുറ്റപത്രം പരിശോധിക്കും. അഞ്ഞൂറിലേറെ പേജുള്ള കുറ്റപത്രം കൊലപാതകം നടന്ന് അൻപത് ദിവസം കഴിയും മുൻപ് സമർപ്പിക്കുന്നതിലാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കൊലപാതകത്തിൽ ചെന്താമരയല്ലാതെ മറ്റാർക്കും പങ്കില്ലെന്നും ആരും സഹായം ചെയ്തിട്ടില്ലെന്നും കുറ്റപത്രത്തിലുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം.
അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.